ഇത് പച്ചക്കറി മാത്രം മതിയല്ല.
പച്ചക്കറി എന്തിനാ? മീൻ വാങ്ങിച്ചിട്ട് വാ പോയി.
ഇന്നലെ മീനല്ലേ വാങ്ങിയത്?
എനിക്ക് മീനൊന്നും ഇല്ല, ചോറുണ്ണാൻ പറ്റത്തില്ല. നിങ്ങൾ പോയി മീൻ വാങ്ങിച്ചിട്ട് വാ. പച്ചക്കറി.
ആ, എന്തോ പിന്നെ നിന്റെ ഇഷ്ടത്തിന് വാങ്ങാൻ പറ്റില്ല. ഇവിടെ വാങ്ങിയിട്ട് ഉറപ്പിന് വേറെ ഒന്നും പറയരുത്. അവിടെ ഉള്ളതേ വാങ്ങാൻ പറ്റുള്ളൂ. ഞാൻ പോയിട്ട് വരാം. രാവിലെ ഫോണിൽ പണി തുടങ്ങിയാ?
ആ ചേട്ടൻ വന്നാ എന്താ മീന് കിട്ടി?
വെക്കട്ടെ സാധനം ആദ്യം.
ഓ നോക്കട്ടെ,
ചാടി പിടിക്കാൻ ഇവിടെ തല്ലി കൊണ്ടുവന്നു, പിന്നെ നോക്കാൻ തോന്നിരിക്കുന്നു.
എന്തോ മീന് വാങ്ങിച്ചത്?
നല്ല ഒന്നാം തരം ചൂര മീനല്ലേ, നോക്ക്.
ചൂരയാ?
പിന്നെ ചൂര
ഞാൻ കരുതി നിങ്ങൾ എന്തെങ്കിലും ചെറിയ മീനാ വാങ്ങിച്ചോണ്ട് വരുന്നതെന്ന്.
അവിടെ ഉള്ളതിലേ വാങ്ങാൻ പറ്റുള്ളൂ. നീ അല്ലേ പറഞ്ഞ ഏതെങ്കിലും ഇഷ്ടം, എന്റെ ഇഷ്ടത്തിന് മീൻ വാങ്ങാൻ വേണ്ടി പറഞ്ഞു.
എന്നാ ഇപ്പൊ ചൂര വാങ്ങിച്ചോണ്ട് ആര് വെട്ടും?
നീ നോക്കത്.
എന്തോ വലിയ ചൂരയാ, ഇത് എങ്ങനെയാ വെട്ടുന്നത്? ചക്ക വാങ്ങിച്ചോണ്ട് വന്നേക്കുന്ന ഇവിടെ കപ്പ ഇരിക്കല്ലായിരുന്നാ?
നീ ഞാൻ നീ പോകാൻ നേരത്തെ പറയണ്ടായിരുന്നു ഇവിടെ കപ്പി ഇരിക്കുക. എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ അതിൽ ചോദിച്ചു എന്തൊക്കെ വേണമെന്നുള്ള കാര്യം.
നിങ്ങ മീന് മാത്രം വാങ്ങിച്ചാ പോരായിരുന്ന?
വേറെ എങ്ങനെ വെട്ടും?
എന്നാ നിങ്ങൾ വന്നിരുന്ന് വെട്ട, എന്നെ കൊണ്ട് വെട്ടത്തില്ല.
എടേ, ആണുങ്ങൾ തന്നെ മീൻ വെട്ടുന്നത്.
എന്നാ നിങ്ങൾ വെട്ടി വാങ്ങിച്ചോണ്ട് വന്നൂടായിരുന്നാ?
അവിടെ വെട്ടണമെങ്കിൽ അമ്പത് രൂപ കൊടുക്കണം.
ഓ, ഇവിടെ ആകുമ്പോ ഞാനങ്ങ് ഫ്രീയാ വെട്ടുമല്ലോ.
ആ നിനക്ക് മീൻ വെട്ടാൻ ഞാൻ ഒരാളെ കിട്ടിയിട്ട് തരാം, പുതിയ ഒരാളെ.
ആഹാ, എന്തൊരു കോമഡി അല്ലേ. പിന്നെ നിങ്ങൾ ഒരെണ്ണം ഒരെണ്ണം പോയി കെട്ടിയിട്ട് വാ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഒരാള് മീൻ മീൻ വെട്ട ഒരാള്, അരിയാക്ക അരി വെട്ടുക ഒരാള്, മരത്തി കെട്ടിയ ഒരാള്.
കൊറേ ആളാവുമല്ലോ അങ്ങനെയാണെങ്കി.
നല്ലോണം മീൻ വെട്ടേട്ടാ.
അല്ല മീന് തന്നെ, പക്ഷെ വെട്ടിയെടുക്കാനല്ലേ പാട്. പാവം കിടന്ന് വഴക്കും പറഞ്ഞു. നല്ല മീന് വാങ്ങിച്ചോണ്ട് വന്നിട്ടാണ് ഞാൻ ഈ കിടന്ന് വഴക്ക് പറഞ്ഞത്. അതിന് കുഴപ്പമില്ല, ചക്കയും മീനും കൂട്ടി കഴിക്കുമ്പോ ആ പാവം അങ്ങ് തീരും.